Hello everyone, welcome to Chinnus Sweets and Spicy World. ഞാൻ വീണ്ടും മാമിന്റെ അടുത്ത്, ഡോക്ടർ പ്രീതി ഉണ്ണികൃഷ്ണന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മളെ energy, ലോ ഓഫ് അട്രാക്ഷൻ, അങ്ങനെ പല ടേംസ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. നമ്മളിലൊക്കെ energy ഉണ്ട്, നമ്മൾ ആ energy കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജനറലി ആണ് energy എന്നുള്ള വേർഡ്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഹാലോവീൻസ് കാണാറുണ്ട്, ബുദ്ധന്റെ പുറകിൽ, ജീസസ് ക്രൈസ്റ്റിന്റെ പുറകില്. അപ്പൊ നമ്മളിലും അതുണ്ടോ? നമ്മൾ ആ energy യെ കുറിച്ച്, ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച്, നമ്മളിലുള്ള ആ ഒരു energy യുടെ ഒരു ആ, അതെങ്ങനെയാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുക, അതിനെ കുറിച്ചൊക്കെ നമുക്ക് മാമിനോട് കൂടുതൽ ചോദിച്ചറിയാം. Hello ma'am.
നമസ്കാരം.
അപ്പൊ മാം, ഞാനിപ്പോ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മളിലൊക്കെ energy ഉണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ, അങ്ങനെ അങ്ങനെ പല പല ടേംസ് യൂസ് ചെയ്യാറുണ്ട്. aura, aura എന്ന് പറയുമ്പോൾ നമുക്കത് നമ്മളെ ഒരു ആ അതെ ഉണ്ടെന്ന് പറയണ്ട.
ആഭാമണ്ഡലം.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ?
നമ്മ വാക്കുകൾ ഊർജമാണ്. നമ്മൾക്കൊക്കെയും ഓരോ ഊർജ മണ്ഡലങ്ങളുണ്ട് ഇല്ലേ?
അതെ,
ഒരു വ്യക്തിക്ക് ഫിസിക്കൽ ബോഡിയുണ്ട്, മെന്റൽ ബോഡിയുണ്ട്, energy ബോഡിയുണ്ട്. ഇപ്പൊ ജീസസ് ക്രൈസ്റ്റിന്റെയാണ്, കൃഷ്ണന്റെയാണ്, ബുദ്ധന്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു വെള്ള ആഭാമണ്ഡലം, ഒരു വെള്ള ഇത് കാണാം. അതുപോലെ നമുക്കും കളേഴ്സ് ഉണ്ട്. ചില വ്യക്തികളോട് നമ്മൾ ഫോണിലൂടെ ആയിട്ടായിരിക്കാം, നേരിട്ട് സംസാരിക്കുമ്പോഴും എത്ര നേരം സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ബൂസ്റ്റപ്പ് ചാർജ് ചെയ്ത പോലെയാ, ഫുൾ ബാറ്ററി ചാർജ് ചെയ്ത പോലെയാ. അതേസമയം ചില വ്യക്തികളോട് രണ്ട് മൂന്ന് മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ബോറിംഗ് ആവും, ഒരു ഒരു ഡ്രൈനെസ് പോലെയോ മീൻസ് ഡ്രെയിൻ ഔട്ട് ആയതുപോലെയോ തോന്നും. അന്നേരം അവിടെ നടന്നത് energy എക്സ്ചേഞ്ച് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. അതായത് ഓരോ പവർഫുൾ ആയിട്ടുള്ള positive ആയിട്ടുള്ള ഓരോ പവർഫുൾ ഉള്ള നമ്മൾ ഓരോരുത്തരോടും വർത്തമാനം പറയുമ്പോൾ നമ്മൾ അവരുടേതായ energy സ്വീകരിക്കുന്നുണ്ട്, എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. സപ്പോസ് നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്, അവിടുന്ന് എഴുന്നേറ്റ് പോയി ചില വ്യക്തികളുടെ അടുക്ക പോയി അവരുടേതായ ഒരു ഊർജം കാണും. ചിലയിടത്ത് പോയി വരുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷവാന്മാരായിരിക്കും. ഏഹ് ചിലയിടത്ത് പോകുമ്പോൾ നമുക്കറിയില്ല, അറിയാതെ എന്തോ ഒരു ദുഃഖം വരുന്നു, നമുക്ക് തന്നെ അറിയില്ല, ഇറിറ്റേഷൻ വരുന്നു, ദേഷ്യം വരുന്നു. പക്ഷെ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും.
അത് നമ്മൾ അന്നേരം അവിടെ energy തമ്മിൽ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ്. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് വരുന്ന വാക്കുകളിലൂടെ ആയിരിക്കാം, ടെലിഫോണിക് കോൺസർവേഷൻ കോൺവെർസേഷനിലൂടെ ആയിരിക്കാം, ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ചോദിക്കാൻ ടീച്ചർ ഇപ്പൊ ചോദിക്കാൻ നമ്മളെങ്ങനെ അറിയണമെന്ന്, നമ്മളുടെയൊക്കെ ആഭാമണ്ഡലം നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മളിപ്പോ ജോലി ചെയ്യുക, പ്രാക്ടീഷണേഴ്സ് ആകാം, അല്ലെങ്കിൽ ഹൗസ് വൈഫ്സ് ആകാം, നിങ്ങൾ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, പബ്ലിക് ഡീലിംഗ് ആണ് ചെയ്യുന്നത് പലരുമായിട്ട്. അന്നേരം നമ്മൾ അവരുമായിട്ട് energy നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഊർജം നമ്മൾ തമ്മിൽ തമ്മിൽ മാറുന്നുണ്ട്. അന്നേരം നമ്മൾ പവർഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ടീച്ചറും കുട്ടികളും, കുട്ടികളേലും ഉയ ഒരുപടി ഉയർന്നു നിൽക്കണം ടീച്ചേഴ്സ്. അവരുടെ ഊർജം അന്നേരം ബൂസ്റ്റപ്പ് ആയിട്ടിരുന്നു കഴിഞ്ഞാലും ചാർജ്ഡ് ആയിട്ടിരുന്നു കഴിഞ്ഞാലും നമ്മൾ പറയുന്ന മുമ്പിലുള്ളവർ കേൾക്കുള്ളൂ. ഇപ്പൊ സിക്ക് ആയിട്ടുള്ള ഒരു ഡോക്ടർ എടുക്കലെ ഒരാൾ പോവോ? ഇല്ല. ഏനാ അന്നേരം ഡോക്ടറുടെ energy ഹൈ ആയിരിക്കണം. അതുപോലെ വിത്ത് ഞങ്ങളുടെ ഒരു ലോ വൈബ്രേഷൻ ആണെങ്കിൽ നമ്മളുടെ അടുക്ക ആള് വരുമോ? നമ്മുടെ വൈബ്രേഷൻ energy ഹൈ ആയിരിക്കണം. അത് നമുക്കൊക്കെയും സിമ്പിൾ ആയിട്ട് ഉയർത്താവുന്ന കാര്യമേ ഉള്ളൂ. അത് അതാണ് ഇനി ഓറയിലൂടെ വരാം.
ഓക്കെ,
ഓറയുടെ കാര്യം, aura എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇപ്പൊ ദേഷ്യം വരുമ്പം അതിന് വേറൊരു കളറാണ്. ഇപ്പൊ നഗ്ന നേത്രങ്ങൾ കൊണ്ട്, ഇപ്പൊ ക്ലെയറോവോയൻസ് ഒക്കെ ഉള്ളവർക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാം. അല്ലാതെ നമുക്ക് ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോഗ്രാഫി ഉപയോഗിച്ചിട്ട് ഓരോരുത്തരുടെ കളർ നമുക്ക് aura എടുക്കുന്ന aura റീഡിങ്ങിന്റെ ഫോട്ടോഗ്രാഫിയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഇപ്പൊ നല്ല പവർഫുൾ നല്ലതായിട്ടുള്ള വെള്ളയും പർപ്പിളും കലർന്ന രീതിയിൽ അവരുടെ ആഭാമണ്ഡലത്തിൽ കളർ കാണും. ഇപ്പൊ ബുദ്ധന്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വെള്ള പോലത്തെ കളർ. അതേസമയം ദേഷ്യം വരിക, ഭയങ്കരമായിട്ട് വഴക്ക് പിടിക്കുക, ആ അങ്ങനെയുള്ള പോലത്തെ ദേഷ്യമായിട്ടിരിക്കുമ്പോൾ നമുക്കൊരു റെഡിഷ് പോലത്തെ ടോണായിരിക്കും. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇത് നമ്മൾ നടക്കുന്ന സന്തോഷവാന്മാരായിട്ടിരിക്കുമ്പോഴും ഇതായിരിക്കുമ്പോഴും നമുക്ക് വരുന്നതാണ്. അന്നേരം എല്ലാവർക്കും അറിയാലോ പല പല ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, അന മണിപൂരകം, അങ്ങനെ പല പല പേരുകൾ കേട്ടിട്ടുണ്ട്. അതും നമ്മളുടെ കൈകൾ, നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ എന്താണ് കാരണം? ആളുകൾ ഓ അതൊക്കെ സ്പിരിച്വൽ ആയ ആളുകളാണ്, അല്ലെങ്കിൽ അതിന് ജാതി മതമുണ്ട്. അതിന് ജാതി മതവുമില്ല, സ്പിരിച്വാലിറ്റി ആയിട്ടുള്ളതും അതിന് വലിയ ബന്ധങ്ങളില്ല. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്കതിനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം ജീവിക്കാൻ പറ്റും. നമുക്ക് മറ്റുള്ളവരെ മീൻസ് ഒരു കൺവിൻസ് ചെയ്യുന്ന പ്രൊഫഷനാണ്. അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കണം. നമ്മുടെ കൺട്രോളിൽ അവരിരിക്കണം. പിള്ളേരുടെ കൺട്രോളിൽ ടീച്ചർ ഇരുന്ന് കഴിഞ്ഞാൽ കൈവിട്ടുപോയി. ചക്രയെ കുറിച്ച് പറയാം. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടേ? ഉണ്ട്. അതായത് ചിലർക്ക് ഊർജം നന്നായിട്ട് കാണും, പക്ഷെ വർക്ക് ചെയ്യൂല, ലേസി ആയിരിക്കും. അന്നേരം നമ്മൾക്ക് ചിലപ്പോ മണിപൂരകമൊക്കെ നമ്മുടെ ഇതില്ലേ, സാക്രൽ ചക്രയൊന്നും ഡിപ്ലീറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ വ്യക്തികൾക്ക് ജ്ഞാനമുണ്ടെങ്കിലും അവൻ വർക്ക് ചെയ്യല. അതുപോലെ തന്നെ ചിലർക്ക് ജ്ഞാനം കാണും, ഊർജം കാണില്ല. അന്നേരം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, അത് ഒക്കെയും നമ്മൾക്ക് ചക്രയിലൂടെ, അത് ചക്രയായിട്ട് അതിനെ റിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, അനാഹതം, അങ്ങനെ പല പല സപ്തചക്രകളുണ്ട്. ഏഹ് അന്നേരം ഒരു മരത്തിന്റെ വേര് എത്രയോ സ്പ്രെഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ മരം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കത്തുള്ളൂ, കാറ്റത്ത് ഉരുണ്ടു വീഴൂല. സെയിം നമ്മൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള will power ഉണ്ട്, നല്ല ധൈര്യമുണ്ട്, അന്നേരം നമുക്ക് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും പറ്റും. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും ആ വ്യക്തി വർക്കും കൂടെ ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ചക്രാസും അവന്റെ പവർഫുൾ ആയിരിക്കണം. സിമ്പിൾ ആയിട്ട് നമ്മുടെ ഫുഡിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും, മെഡിറ്റേഷനിലൂടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്രിസ്റ്റൽസ്, ഇതിപ്പം ഇതൊക്കെ പ്ലെസിബോസ് ആണ് നമ്മളിപ്പോ ഇട്ടിരിക്കുന്ന ക്രിസ്റ്റല്, അങ്ങനെയുള്ളതിനകത്ത് കൂടെ ചെയ്തു തരാൻ പറ്റും. മെഡിറ്റേഷൻ വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ മെഡിറ്റേഷൻ എന്ന് പറയുമ്പം നമ്മളിപ്പോ യോഗ ചെയ്യുന്നതാണ് പറയുന്നത്, ഓ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അതല്ല. നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് പല പല രീതികളിൽ നോർമൽ അനുലോം വിലോമാകാം, അല്ലാത്തതാകാം, പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് ചെയ്യാം. ചക്ര മെഡിറ്റേഷൻസ് വളരെ ഭയങ്കര പവർഫുൾ ആണ്. മറ്റുള്ളവരെ നമുക്ക് സ്വാധീനിക്കുന്നതിനും അതുപോലെ തന്നെ positive വേയിൽ, അതുപോലെ തന്നെ കൺവേർഷൻസ്, ബിസിനസ് ഒക്കെ ആണെങ്കിൽ ആ ഡീല് കംപ്ലീറ്റ് ഒക്കെ ആകുന്നതിനും നമ്മുടെ aura ഒത്തിരി പവർഫുൾ ആയിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന കാര്യങ്ങളാണ്. ഞാൻ പഠിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റുമാണ്. പിന്നെ അപ്പൊ ഇപ്പം പഠിക്കാത്തവനും ഒരു ലേമാനും അവന് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾക്ക് ചില എക്സർസൈസുകൾ ചെയ്ത് നമുക്ക് നമ്മളെ പവർഫുൾ ആക്കാം. അതുപോലെ തന്നെ ചില മുദ്രാസിലൂടെ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഗുണം ചെയ്യും. ചില കളറിലൂടെ ഗുണം ചെയ്യും. നമുക്കൊരു വ്യക്തിയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവരുടെ ഊർജം നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. ഞങ്ങളൊക്കെ energy കൺസൾട്ടൻസ് ആയതുകൊണ്ട് നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. അന്നേരം സംസാരിക്കുമ്പോൾ എന്റെയൊക്കെ പ്രാക്ടീസിൽ നമുക്കൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഏത് ചക്രയായിരിക്കും ഓവർ ആക്റ്റീവ് അല്ലെങ്കിൽ ഡിപ്ലീറ്റഡ്, എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് അറിയാം. അന്നേരം അതനുസരിച്ചിട്ടുള്ള സൊല്യൂഷനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ചിലര് നല്ല കഴിവുണ്ടായിരിക്കും, പക്ഷെ എക്സ്പ്രസീവ് ആയിരിക്കില്ല പറയാനായിട്ട്. ഇപ്പൊ ക്യാമറ ഫേസ് ചെയ്യാനായിരിക്കും, അല്ലാതെ സംസാരിക്കും. അന്നേരം ത്രോട്ട് ചക്ര അവിടെ കുഴപ്പങ്ങൾ കാണും.
ഓ അങ്ങനെ.
അതുപോലെ തന്നെ നമ്മൾ പറയും butterflies in the stomach, tension വരുമ്പോ എവിടെയാ വരുന്നത്? പൊക്കിളിന്റെ അവിടെ ഇരുന്ന് ഗുടുഗുഡൂന്ന് വരും ഇല്ലേ, സ്ട്രെസ് വരുന്നത്. അന്നേരം നമ്മുടെ അവിടുത്തെ ആ ചക്രയിലെ കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അന്നേരം നമുക്ക് അതാണ് ആ ഭാഗത്തുള്ള ഓർഗൻസിലെ അസുഖങ്ങൾ വരാം, ടെൻഷനുകൾ വരും. ആദ്യം ഇവിടെ നിന്നല്ലേ ഹോർമോൺസ് സെക്രേറ്റ് ചെയ്യുന്നത്. അന്നേരമാണ് നമുക്ക് അങ്ങനെയുള്ളവർക്കാണ് അസിഡിറ്റിയുടെ പ്രോബ്ലം ഒത്തിരി വരുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ വരും. ഇതെല്ലാം energy സെന്റേഴ്സ് അല്ലേ ചക്ര. നമ്മുടെ ബോഡിക്ക് അറിയാതെ ഇൻസ് നമ്മുടെ ബോഡിക്ക് ചുറ്റുമുള്ള energy സെന്റേഴ്സ് ആണ് ചക്രാസ്. ഇപ്പൊ ഒരു രോഗം വരുന്നു, ഒരു കാര്യം വരുന്നു, ഫിസിക്കൽ ബോഡി ഉണ്ട്, നമുക്ക് മെന്റൽ ബോഡി ഉണ്ട്, energy ബോഡി ഉണ്ട്. ആദ്യം എന്ത് അസുഖങ്ങളും നമ്മുടെ energy ബോഡിയിലാണ് ഹിറ്റ് ചെയ്യുന്നത്. energy ബോഡിയിൽ നിന്നാണ് അത് പതുക്കെ പതുക്കെ നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ വരുന്നത്. അന്നേരം ഇപ്പൊ ഒരു അസുഖം വരുന്നു, കുറെ കാര്യം ചിലപ്പോൾ നമ്മൾ പലപ്പോഴും ഒബ്സർവ് ചെയ്താൽ കാണാം, നമ്മൾ ഒത്തിരി ആർഗ്യൂ ചെയ്തു, ഒത്തിരി വഴക്ക് പിടിച്ചു, അല്ലെങ്കിൽ ഒത്തിരി സങ്കടം വന്നു, കരച്ചിൽ വന്നു. അപ്പൊ ഒന്നുമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വരുന്നതായിട്ടോ ലോ ലോ ആയിട്ടോ ചിലപ്പോൾ ഒരു കുരുവാകാം, ബേണിംഗ് ആകാം, കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അന്നേരം അവിടെ നമ്മുടെ എനർജിയിൽ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഗ്രാജുവലി വരുന്നത്. അന്നേരം നമുക്ക് എന്നാ ചെയ്യുന്നത്, നമ്മൾ എപ്പോഴും how to control our emotion. നമ്മൾ എപ്പോഴും നമുക്ക് മനസ്സിലാവുക നമ്മുടെ കൈ കൈവിട്ട് പോവുകയാണ്, ദേഷ്യം വരിക. അതിന് കൊച്ചു കൊച്ചു ചില ടെക്നിക്സും നമുക്ക് ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞുതരാം. നമ്മുടെ രണ്ട് തമ്പില്ലേ, രണ്ട് തമ്പ്. ഇപ്പൊ നമ്മൾ രണ്ടുപേര് തമ്മിൽ ആർഗ്യുമെന്റ് നടക്കുവാണ്, മീൻസ് ചുമ്മാ പറഞ്ഞു പോവാണ്, നമുക്ക് ഉത്തരം പറയണം. നമുക്ക് എപ്പോഴും ജയിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, മറ്റുള്ളവരെ പറഞ്ഞ അല്ല അല്ല എന്ന് പറയുന്ന വൈ, അതിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പറയുന്ന നേരാണെങ്കിൽ മുമ്പിലുള്ളവർ സമ്മതിച്ചില്ലേ, നമ്മൾ തർക്കിക്കും തർക്കിക്കും, ആ മുമ്പിലുള്ളവർക്ക് നഷ്ടമില്ല. പക്ഷെ നമ്മളിൽ ഒത്തിരി രാസമാറ്റങ്ങൾ വരികയും അത് നമുക്ക് physical body, mental body, energy ബോഡിയും ബാധിക്കും, നമ്മുടെ ക്രിയേറ്റിവിറ്റിയെയും നമ്മളിലൂടെ വരുന്ന ഔട്ട്പുട്ടിനെയൊക്കെ ബാധിക്കും. അന്നേരം നമ്മൾ ചോദിക്കും, നമ്മൾ വിചാരിക്കണം റിയാക്ട് ചെയ്യണോ റെസ്പോണ്ട് ചെയ്യണോ നമ്മൾ വിചാരിക്കണം. പോസ് ഫോർ എ മൊമെന്റ്, ഒരു മിനിറ്റിലേക്ക് നമ്മൾ പോസ് ചെയ്യുക, കൈകളെ തമ്പും ഇതും നാല് ഫിംഗേഴ്സും കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഇപ്പൊ ഞങ്ങൾ നമ്മളിപ്പോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ സമയത്താണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ എക്സാമ്പിൾ ആട്ടോ പറഞ്ഞേ, വെളിയിലേക്ക് മാറിയിട്ട് പോസ് ഫോർ എ മൊമെന്റ്, മൂക്കിക്കൂടെ ശ്വാസം എടുക്കുക, വായിലൂടെ വിടുക.
ഇതൊക്കെയും ചെയ്തു കഴിഞ്ഞാലും നമ്മളറിയാതെ നമ്മളുടെ ഊർജത്തിൽ വരുന്ന പല മാറ്റങ്ങളും അറിയാതെ വരുന്നതാണ്. നമ്മൾ അറിയാതെ റെസ്പോണ്ട് ചെയ്ത് വർക്ക് പ്ലേസിലായിരിക്കാം, പേഴ്സണൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലായിരിക്കാം. പലപ്പോഴും നമ്മൾ അറിയാതെ നമ്മൾ നമ്മൾക്ക് തന്നെ ഒത്തിരി നഷ്ടങ്ങൾ വരുത്തുന്നുണ്ട്. അത് നമുക്ക് ഫിസിക്കൽ ഹെൽത്തിനും മെന്റൽ ഹെൽത്തിനും നമുക്ക് ഒത്തിരി നമ്മളിലൂടെ തന്നെ നമ്മളുടെ ഏറ്റവും നമുക്ക് ദോഷം തരുന്നത് നമ്മൾ തന്നെയാണ്, ഔട്ട്സൈഡർ അല്ല, നമ്മൾ തന്നെയാണ്. അന്നേരം നമ്മുടെ aura പവർഫുൾ ഒക്കെ ആയിട്ടിരിക്കാനായിട്ടും നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലെ ഓട്ടപാത്രം പോലെ ഇരിക്കും, ഒരു കുപ്പിക്കകത്ത് ചെയ്തോ. അന്നേരം പറയും ഞാൻ ഇത്രയും നേരം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഇത്ര നേരം മെഡിറ്റേഷൻ ഉണ്ട്, പക്ഷെ നമ്മുടെ പാത്രത്തിനകത്ത് ഹോളുണ്ട്, നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, അത് സ്റ്റേ ബാക്ക് ചെയ്യുന്നില്ല, അത് ഒലിച്ചാ പോകുന്നത്. അന്നേരം ഇങ്ങനെയുള്ള ഏത് സിറ്റുവേഷൻ വരുമ്പോഴും റെസ്പോണ്ട് ചെയ്യണമോ അതുപോലെ തന്നെ റിയാക്ട് ചെയ്യണമോ എന്ന് നമ്മൾ പോസ് ഫോർ എ മൊമെന്റ് നമ്മൾ എന്നിട്ട് ചിന്തിക്കണം. അന്നേരം നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും, ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മാനസിക പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ പറ്റും. അതുപോലെ എപ്പോഴും നമ്മൾ ഊർജ്ജസ്വലരായിട്ടിരിക്കും. ഫുഡിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും ചില ചില ഭക്ഷണങ്ങൾ. ഇപ്പൊ ആപ്പിള്, ഓറഞ്ച്, സിട്രസ് ഫുഡ്സ്, അതായത് ആപ്പിൾ അതിന്റെ പെർഫ്യൂംസ്. ഇപ്പൊ ഞാൻ ടീച്ചറോട് ഇച്ചിരി മുമ്പ് ചോദിച്ചു, സിട്രസ് ആയിട്ടുള്ള പെർഫ്യൂം അല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്, അത് നമ്മളെ ബൂസ്റ്റപ്പ് ആക്കി നിർത്തും. അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ്. ഇപ്പൊ ലോ ലോ ഫീലിംഗ് വരുമ്പോൾ ഷുഗർ ഇല്ലെങ്കിൽ ഓറഞ്ചിന്റെ ജ്യൂസ് കഴിച്ചാൽ ഇൻസ്റ്റന്റ് എനർജിയാണ് നമുക്ക് വരുന്നത്. പിന്നെ നിങ്ങളൊക്കെ പലരെയൊക്കെ പോയി ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നവരല്ലേ, അന്നേരം നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. എന്നും വൈകുന്നേരം നമ്മൾ പലരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടേതായ ഊർജ്ജം നമ്മളറിയാതെ നമ്മൾ വർത്തമാനം പറയുമ്പോൾ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ energy കൈ കൈമാറുന്നുണ്ട്. നമുക്ക് കൊണ്ടുപോയിട്ട് ഒരു ഒരു പിടി ഉപ്പിട്ടിട്ട് anti clock wise seven times നമ്മുടെ ബോഡിയിൽ ഉഴിഞ്ഞു കളയുക. അതായത് നമ്മുടെ ബോഡിയിൽ energy ബോഡിയിലെല്ലാം നെഗറ്റിവിറ്റി നമ്മൾ അതിലൂടെ കളയുന്നു. എന്നിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യുക. പിന്നെ പല പല കാര്യങ്ങൾ ടച്ച് ചെയ്യുന്നതിന് ടീച്ചർക്കൊക്കെയും ചെയ്യാം. പല പല കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യുന്നില്ല, ഉപ്പെടുക്കുക, വാഷ് ബേസിൻ്റെ അടുക്ക പോയിട്ട് കൈ നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് റണ്ണിങ് വാട്ടറിൽ കൈ കാണിച്ചിട്ട് നന്നായിട്ട് കഴുകുക. ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് അതുപോലെ വേണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് ക്രീം ഇടുക. പിന്നെ ഇതിലെ ലാവൻഡറിന്റെ പെർഫ്യൂംസ്, ലാവൻഡറിൻ്റെയാണ് ഇപ്പൊ സിട്രസിൻ്റെ ഒക്കെയാണ് ആത്മവിശ്വാസം വരുന്നതിനും മറ്റുള്ളവരുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയണ അവർ കേൾക്കുകയും ചെയ്യും, നമ്മൾ ഇംപ്രസ് ആകും. അതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ തന്നെ തന്നെ aura ക്ലെൻസർ ഉണ്ടാക്കാറുണ്ട് നമ്മുടെ ക്ലയൻസിനൊക്കെയും. അല്ല നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് അത് മാർക്കറ്റ് ചെയ്യാറില്ല. അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റന്റ് വ്യക്തിയിൽ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്കും ചെയ്യാം. അതുപോലെയുള്ള പെർഫ്യൂംസ് അടിക്കുക, സോപ്പ് ഉപയോഗിക്കുക, ഇത്തർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഓർഗാനിക് ആയിരിക്കണം, സിന്തറ്റിക് ഉപയോഗിക്കാൻ പാടില്ല. അന്നേരം സ്കിന്നിനൊക്കെയും അലർജി വരും. അതുപോലെ തന്നെ ഒരു സ്പേസിനൊരു energy ഉണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന ചില സ്ഥലത്തിരിക്കും, ഇപ്പം നമ്മളിപ്പോൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ചാർജ് ആയിട്ടാണ് വരുന്നത്, നമ്മൾ energy അവിടുന്ന് സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്. അസമയം ചില സ്ഥലത്ത് പോകുമ്പോൾ കരയുന്നതായിരിക്കും, ഹോസ്പിറ്റലാവും, മരിച്ചിടത്താകുമ്പോൾ നമുക്ക് ലോ, ഇപ്പൊ ചോദിച്ചില്ലല്ലോ അതിലും അന്നേരം നമ്മുടെ ആ aura യിൽ മറ്റുള്ളവരുടേതായ ദുഃഖത്തിന്റെ നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. അന്നേരമൊക്കെ ഈ ഉപ്പിന്റെ ക്ലീൻ ചെയ്യുക.
പാട്ട് കേൾക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അന്നേരം നമ്മുടെ ബോഡിയിൽ പല പല ഹോർമോൺ സെക്രേഷൻസ്, ഹാപ്പി ഹോർമോൺസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? എക്സർസൈസ്, ഇപ്പൊ ടീച്ചർ എക്സർസൈസ് ചെയ്യുന്നുണ്ടെന്ന് രാവിലെ പറഞ്ഞു. അതിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അന്നേരം നമ്മളിൽ ഊർജം തരുന്ന പല ഹോർമോൺസും അത് റിലീസ് ആകുന്നുണ്ട്. അതുപോലെ പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക. നമ്മൾ ഓർക്കും ഇതിലൂടെയൊക്കെ എന്ത് കിട്ടാനാ, വെറുതെ നടക്കുന്നു, ചെടി നോക്കുന്നു, പ്രകൃതി നോക്കണു, എന്ത് കിട്ടാനാ? അതിൽ പോലെ പലതും കിട്ടാനുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും പാട്ടുകാരാകണമെന്ന് നിർബന്ധമില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് energy ബൂസ്റ്റപ്പ് ചെയ്ത് വെക്കാം നമ്മുടെ ഊർജം. പാട്ട് കേൾക്കുക, സ്വന്തമായിട്ട് ഇപ്പൊ പാട്ട് പഠിക്കണമെന്നില്ല, സ്വന്തമായിട്ട് റീൽ ഉണ്ടാക്കാം. നമ്മളെല്ലാവരും ഇപ്പം ചിത്ര ചേച്ചിയെ പോലെയോ അല്ലെങ്കിൽ നമ്മൾക്ക് ലതാ മങ്കേഷ്കറോ ആകാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഒരു മൈക്ക് മൊബൈൽ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് പാട്ട് പാടാം. ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ ഡാൻസർ ആണെന്നില്ല, പത്മ സുബ്രഹ്മണ്യം വലിയ ഡാൻസർ ആണെന്നില്ല, അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നവരാ. പക്ഷെ നമുക്കും ചെയ്യാം. എന്തുകൊണ്ട് ചെയ്തുകൂടാ?
നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാം.
അന്നേരം നമ്മളറിയാതെ നമ്മുടെ ഹോർമോൺസ് ബോഡി അന്നേരം രോഗം കുറയും, സന്തോഷം കൂടും, ആത്മവിശ്വാസം, സെൽഫ് വർത്ത്, ഞാൻ ആരാണ്, നമ്മൾ നമ്മളെ സ്നേഹിച്ചല്ലേ ഉള്ളൂ. അത് ഓരോ കമ്പാഷനേറ്റ് ആയിട്ട്, അത് ഹാർട്ട് ചക്രയിൽ എല്ലാവരോടും ഞാൻ പറയും, നമ്മൾ കമ്പാഷനേറ്റ് ആണെങ്കിൽ, നമുക്ക് മറ്റുള്ളവരോട് സ്നേഹം വേണമെങ്കിൽ എനിക്കറിയണം അതെന്താണ് സ്നേഹം എന്നുള്ള വികാരം. അത് എവിടുന്ന ആദ്യം സ്റ്റാർട്ടാണ്? ആദ്യം ഞാൻ എന്നെ സ്നേഹിക്കണം, എന്നാലേ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. എനിക്കറിയില്ല എന്താണ് സ്നേഹം എന്നുള്ള വികാരം. അന്നേരം നമ്മൾ നമ്മളെ പാമ്പർ ചെയ്യുക. നമ്മൾ എങ്ങനെ നമ്മൾ പാമ്പർ ചെയ്യും? ലേഡീസൊക്കെയാണ് ഹെയർ മസാജ് കൊടുക്കുക, ബോഡിയിൽ സ്ക്രബൊക്കെ ഇടുക, നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്യുക, ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാകുക. പിന്നെ മറ്റ് അംഗീകാരം കിട്ടുന്നത് നമുക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം നമുക്കത് കിട്ടിയില്ലെങ്കിൽ വേണ്ട, നമ്മൾ പക്ഷേ മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അന്നേരം നമ്മൾ അറിയാതെ നമുക്ക് പല പല ഊർജങ്ങളും കിട്ടുന്നുണ്ട്. നമ്മളെ positive energy അല്ലേ കൊടുക്കുന്നത്. ആരും തന്നില്ല, നമ്മൾ പാറ്റ് ഓൺ your shoulder, നമ്മുടെ ഷോൾഡർ വാ. ഇപ്പൊ ടീച്ചറാണ്, ആ നീ ഇന്ന് ചെയ്ത വർക്ക് മിററി നോക്കുക, ആ കണ്ണാടിയിൽ കാണുന്ന ആ സുന്ദരമായ മുഖത്തിനെ ഒത്തിരി അങ്ങ് സ്നേഹിക്കുക. ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സ്മൈലിംഗ് ഫേസ് ഇല്ലേ, അതാരുടെയാ? നമ്മളുടെയാ. പലപ്പോഴും നമ്മൾ എന്നാ ചെയ്യുന്നറിയോ, അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു, എനിക്ക് അങ്ങനെ സംഭവിച്ചു, ഇൻക്രിമെന്റ് തന്നില്ല, ആ അസുഖം വന്നു, അവരെന്നെ വേദനിപ്പിച്ചു, അങ്ങനെ കൊച്ചു കൊച്ചു പെട്ടി പെട്ടി ഇഷ്യൂസ് പറഞ്ഞ് നമ്മൾ നമ്മുടെ ബോഡിയാണ് പീഡിപ്പിക്കുന്നത്. നമ്മുടെ ബോഡി നമ്മുടെ അമ്പലാണ്, അത് വേറൊരാൾ ശരിയാക്കാൻ വരില്ല. നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ ബോഡി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നമ്മൾ എണ്ണ തേക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, എന്തെങ്കിലും അവനവന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് എങ്കിലും. ഇപ്പൊ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിലാണ് പറയും, ആ ഹസ്ബൻഡ് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാറേ ഇല്ല, കുഴപ്പമില്ല, ആ പുള്ളിയുടെ നേച്ചർ ആയിരിക്കും. കണ്ണാടിയിൽ നോക്കുക, ആ സുന്ദരമായ നോക്കുക, ആ നീ ഇന്ന് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു, പൊട്ടുവിടുക, ഒരുങ്ങ, എങ്ങും പോകണ്ടെങ്കിലും കണ്ണാടി നോക്കി ഒരുങ്ങി, പിന്നെ ഡ്രസ് ഊരിയിട്ടാ പോരെ. ഭംഗിയായിട്ട് ആ സുന്ദരമായ മുഖത്തെ നോക്കണം. നമ്മുടെ മുടിയാകാം, ടച്ചിന് ഭയങ്കര ഇതുണ്ട്, കനസ്തറ്റിക് ഫീലിംഗ് ആണ്, ഭയങ്കര ഫീലുണ്ട് നമ്മൾക്ക്. അന്നേരം നമ്മുടെ ബോഡിയിൽ നമുക്കതിനെ ടച്ച് ചെയ്യാം. നമ്മളറിയാം നമ്മൾ പല കാര്യങ്ങൾ ഒരു ഹീലിംഗ് ടച്ചാണ് വരുന്നത്. അതൊക്കെയും സ്നേഹം, ഹാർട്ട് ചക്ര, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഒത്തിരി ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ. പലപ്പോഴും ഓർക്കും നമുക്കൊക്കെ ഒരു ടെൻഡൻസി ഉണ്ട് ഒത്തിരി രൂപ മുടക്കി ചെയ്യുന്ന കാര്യങ്ങൾക്ക്, ആ ഇത് കൊള്ളാലോ എന്ന് തോന്നും. ഇല്ല, വളരെ ചീപ്പായിട്ട് നമുക്ക് ഒരു പൈസയും ചെലവില്ലാതെ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യാൻ പറ്റും. അതിനൊക്കെ നൂറ് ശതമാനം റിസൾട്ടാണ്. പാട്ട് പാടുക, ഡാൻസ് കളിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാറുള്ള കാര്യമാണ്. ഞാൻ പാട്ടും പഠിച്ചിട്ടില്ല, ഡാൻസും പഠിച്ചിട്ടില്ല, പക്ഷെ രണ്ടും എനിക്കറിയാം. പക്ഷെ അത് സ്വയാർജിതമായിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അന്നേരം നമ്മളറിയാതെ നമ്മുടെ ഊർജം, അന്നേരം നമ്മളുടെ ക്രിയേറ്റിവിറ്റിയും വർക്ക് ചെയ്യാനുള്ള പവർ കൂടുകയാണ് ചെയ്യുന്നത്. ഔട്ട്പുട്ട് നമ്മളിൽ നിന്ന് അന്നേരം വരുന്നത് ഒത്തിരി ആയിരിക്കും. കാരണം നമ്മൾ ബൂസ്റ്റപ്പായിട്ടാണ്, ബാറ്ററി നൂറിലാ ചാർജ്, മൊബൈലിൽ ഫുള്ള് ചാർജ് ഉണ്ട്, അത് ഇഷ്ടം പോലെ ഷൂട്ട് ചെയ്യാൻ മേലെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപ്പിന്റെ കാര്യം ചെയ്യാം, ഓയില്, അതുപോലെ തന്നെ ഓയിൽ മസാജ്, പിന്നെ നല്ല ഇത് ഇപ്പൊ ലാവൻഡർ ഞാൻ പറഞ്ഞു, സിന്തറ്റിക് അല്ലാതെ ഓർഗാനിക് ആയിട്ടുള്ളതാണെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഇട്ടിട്ട് കുളിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഉപ്പിട്ട വെള്ളത്തിൽ കുളിച്ച്, ഇപ്പൊ ടീച്ചർ ചോദിച്ചു മറ്റുള്ളവരുടെ അടുക്ക പോകുമ്പോൾ നമ്മളതെങ്ങനെ മാറ്റും? ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നത് നമ്മുടെ ബോഡിയിലെ ഓറയിലെ നെഗറ്റിവിറ്റി മാറ്റാനായിട്ട് നമുക്ക് ഗുണം ചെയ്യും. നമ്മൾക്ക് മറ്റുള്ളവരുടേതായ energy ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ രാത്രിയിൽ എപ്പോഴും കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ബോഡിയെ ക്ലെൻസ് ചെയ്തിട്ട് കുളിക്കുന്നതിലൂടെ ഉപ്പിട്ട് എസ്പെഷ്യലി പബ്ലിക് ഡീലിങ്ങിനൊക്കെ നടത്തുന്നവർക്ക് നിശ്ചയമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അന്നേരം നമുക്ക് നമ്മൾ aura നമ്മൾ ക്ലെൻസ് ചെയ്തു, ബാക്കി നമ്മൾക്ക് മെഡിറ്റേഷൻ അങ്ങനെയൊക്കെ ബാലൻസ് ചെയ്ത് പോകാം. ഫസ്റ്റ് തോട്ട്സ്, തോട്ട്സിനൊരു energy ഉണ്ട്, ഏഹ് ഇമോഷൻസിനും ഉണ്ട്. തോട്ട്സ് എന്നാ ഇലക്ട്രിക് നേച്ചറാണ്, ഇമോഷൻസ് മാഗ്നറ്റിക് നേച്ചറാണ്. ഇത് രണ്ടും കൂടെ ഒത്തുപോയി കഴിഞ്ഞാലേ ഉള്ളൂ നമ്മൾക്ക് നല്ലൊരു ഊർജം, നല്ലൊരു വൈബ്രേഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. വൈബ്രേഷനൊക്കെ ഓരോ ഫ്രീക്വൻസി ഉണ്ട്. അന്നേരം നമ്മളിൽ തന്നെ സിമ്പിളായിട്ടുള്ള പല പരിവർത്തനങ്ങളും വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഊർജ്ജസ്വലരായിട്ട് ഏത് പ്രായത്തിൽ മുപ്പത് വയസ്സിൽ ഒരു ഒരു അറുപത് വയസ്സിലും ഒരു മുപ്പത് വയസ്സിന്റെ എനർജിയോടുകൂടി നടക്കാൻ പറ്റും. കണ്ടിട്ടില്ല പലരും മുപ്പത് വയസ്സാ, പക്ഷെ അവരുടെ വർത്തമാനത്തിലും അവരുടെ ബോഡി ലാംഗ്വേജിലും ഒക്കെ ഒരു ഫിഫ്റ്റി പോലെ തോന്നും. ചിലർ സെവൻറ്റീസിലായിരിക്കും. എത്ര ഊർജ്ജസ്വലരായിരിക്കും. ഏജൊക്കെ ഒരു നമ്പറാണ്. എപ്പോഴും പ്രായമൊക്കെ നമ്മുടെ മനസ്സിനെ ബാധിക്കാതിരുന്നാൽ മതി, അതൊരു നമ്പർ മാത്രം. മനസ്സിനെ ആ പ്രായം ബാധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നല്ലത് പറയണം. പണ്ടത്തെ കാലത്തൊക്കെ പറയും നല്ലത് പറയണം നല്ലത് പറയണം എന്ന് പറയും. എന്നാൽ നമ്മളോർക്കും എന്ത് നല്ലത്? അന്നേരം ഗുണദോഷ, നെഗറ്റീവായിട്ട് പറയുന്നത് നെഗറ്റീവ് ഊർജ്ജവും. ഇപ്പൊ നമ്മൾ ചില ഇല്ല ഇല്ല മേല മേല, എസ്പെഷ്യലി സ്ത്രീകൾക്ക് അത് പലപ്പോഴും പണിയെടുക്കാനുള്ള മടി കൊണ്ടും പറയും, ഓ എനിക്ക് മേല എനിക്ക് മേല എന്ന് പറയും.
പത്ത് തവണ പറയുമ്പം അത്
ആ പത്ത് വലിക്കും, പത്ത് തവണ പറയുമ്പോ ഒരു പ്രാവശ്യം വലിക്കും. എസ്പെഷ്യലി സ്ത്രീകളിൽ, ഞാനും ഒരു ലേഡിയാ, ഇപ്പൊ ഞാൻ എൻ്റെ വാക്കുകളെ കൺട്രോൾ ചെയ്യാറുണ്ട്. കാരണം അത് നമ്മളെ മടി കൊണ്ടായിരിക്കും, ഇന്നിപ്പൊ എനിക്ക് കുക്ക് ചെയ്യാൻ മേല, ആ ആ മേല എന്നുള്ള വാക്കിന് നമ്മളറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിൽ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ വരികയും ചെയ്യും, ശരിക്കും അസുഖം വരികയും ചെയ്യും. അന്നേരം നമ്മൾ പറയും അവര് കണ്ണ് വിട്ടിട്ട് അവരുടെ ദൃഷ്ടി അല്ല, നമ്മുടെ നാക്ക് തന്നെയാണ് നമുക്ക് വലിച്ച്. നമ്മൾ മേലെന്ന് പറയുമ്പം കോൺഷ്യസ് മൈൻഡിൽ പറയുമ്പം സബ് കോൺഷ്യസ് മൈൻഡ് അത് പിക്ക് ചെയ്തിട്ട് അതുപോലെയുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരും.
മാം അത് പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സാധാരണ നമ്മൾ പറയും ഒരുപാട് വിഷമങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള മനുഷ്യർ പറയും, ഓ എനിക്ക് ജീവിതം മടുത്തു, ഇനിയിപ്പം അത് സൈക്കോളജിക്കലായിട്ട് ട്രീറ്റ്മെന്റ് ആവശ്യമായിരിക്കും, അതൊരു സൈഡ്.
ഉം ഉം ഉം
ഇനിയിപ്പോ ഉള്ളതുപോലെ ജീവിച്ച് ജീവിച്ച് തീർക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയൊക്കെ വരുന്നവർക്ക് അത് എങ്ങനെ ഈ ഒരു
ഉം. അന്നേരം ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു പർപ്പസ് ഇല്ല ടീച്ചറെ.
അല്ല, ഇപ്പം വർക്ക് ചെയ്യുന്നവരാവാം, ഫാമിലി ഉണ്ടാവാം, ചിലപ്പോ ഫാമിലി ഇല്ലായിരിക്കാം, സിംഗിൾ ആയിരിക്കാം.
അന്നേരം ആ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
എങ്ങനെയാണ്?
അവരുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് നോക്കണം. ലൈക്ക് മൈൻഡഡ് പീപ്പിൾ ആയിരിക്കും. അതായത് അറുപത് വയസ്സ് ഇനി ഇനി ഇനിയോ ഇനി എന്താ ബെഡിടന, രോഗം വരും, മരിക്കും, ആക്ക
അല്ല മാം, ഞാൻ asking about the youth. ചെറുപ്പത്തിൽ ചെറുപ്പക്കാര് ഫ്രണ്ട്സും അതേ ഏജിലുള്ളവർ തന്നെ ആണെങ്കിൽ പോലും.
ചെറുപ്പ അതാ അന്നേരം അവരുടെ ഫ്രണ്ട്സിനെ നോക്കണം ടീച്ചറെ. ആ അതേ ചിന്താഗതികളായിരിക്കും ടീച്ചറെ, ആ ഊർജ്ജമായിരിക്കും അവൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഊർജ്ജസ്വലരായവരുടെ കമ്പനി ആണെങ്കിൽ നമ്മൾ ഊർജ്ജസ്വലരായിരിക്കും.
അല്ല മാം, അങ്ങനെയുള്ള ഊർജ്ജസ്വലത എന്ന് പറഞ്ഞാൽ അവരുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ യൂത്തിന്റെ ഒരു ഇതില് ആ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള ഒരു കമ്പനിക്കാണ് അവര് ആ ഒരു കമ്പനി അവർ എൻജോയ് ചെയ്യുന്നു, അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ നടക്കുന്നു.
ഡ്രിങ്ക്സ് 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 അല്ല ടീ ആ
അപ്പൊ അത് എൻജോയ് ചെയ്ത് നടക്കുന്നെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോൾ അവര് ഒന്നും അല്ലാണ്ടായി മാറുന്നു. ചിലപ്പോ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഭയങ്കര ചിയറപ്പായിട്ട് അല്ലെങ്കിൽ അവർക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു
ഒന്ന് ഇവർക്ക് കോൺഫിഡൻസ് ലെവൽ കുറവായിരിക്കും. ഒരു കാര്യം ഉള്ളതിനെ അവർ ഓവർകം ചെയ്യാനാണ് അതിനെ അഡിക്റ്റ് ആശ്രയിക്കുന്നത്. ഒരു ആത്മവിശ്വാസം കുറവായിരിക്കും. എന്തിന്റെങ്കിലും അവരുടെ അവരുടെ സെൽഫ് എസ്റ്റീം ലോ ആയിരിക്കും. On a scale of ten അവർ അവരെ റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോ ആയിരിക്കും. വെളിയിൽ വീരശൂര പരാക്രമിയാണെങ്കിൽ അവർ അവരെ ലോ ആയിട്ട് സെൽഫ് എസ്റ്റീം കുറവായിരിക്കും. അന്നേരമാണ് അവരെ ആശ്രയിക്കുന്നത്. അന്നേരം അവരെ കൗൺസിലിംഗ് പോലെയോ ഫ്രണ്ട്സ് പോലെ നമ്മൾ അവരെ ഒന്നും സപ്രസ് ചെയ്യാൻ പറ്റില്ല. ആ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർ പിന്നെയും ചെയ്യും. അന്നേരം നമ്മൾ എന്നാ ചെയ്യണം? കൗൺസിലിംഗ് പോലെയോ അതായത് അവരുമായിട്ട് റാപ്പോ ബിൽഡ് ചെയ്ത് ഫ്രണ്ട്ലി പോലെ ആയിട്ടുള്ള ആളുകളെ അവർക്ക് ആരെയാണോ ഇഷ്ടം ഇഷ്ടപ്പെടു
പക്ഷെ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് മറ്റൊരാളോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ടും അത്യാവശ്യം സംസാരിക്കും അങ്ങനെയുള്ള ഇതാണെങ്കിലും മറ്റൊരാളോട് ഓപ്പൺ അപ്പ് ആവാൻ താല്പര്യമില്ല. ഇൻട്രോവേർട്ട് എന്ന് സ്വയം ഒരു ആ ഒരു aura എടുത്ത് അണിഞ്ഞു വെച്ചേക്കുന്നു, ഇൻട്രോവേർട്ട് ആണ് എന്നുള്ള ഒരു
അങ്ങനെ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല കൗൺസിലിംഗ് സെഷൻ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മളിപ്പോ ഒരു എങ്ങനെയാണോ അതുപോലെ ആളുകളെ അവർ അട്രാക്ട് ചെയ്യും.
നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സിൽ ഞാനിങ്ങനെയാണ്, I am ഇങ്ങനെയാണ്, അതുകൊണ്ട്
അന്നേരം ചക്ര ഒത്തിരി ഡിപ്ലീറ്റഡ് ആയിരിക്കും. ചക്രയുടെ കാര്യം പറഞ്ഞാൽ ഫുൾ ഡിപ്ലീറ്റഡ് ആയിരിക്കും. ഏഹ് അതായത് മൂലാധാര, സ്വാധിഷ്ഠാന, അനാഹതം, അന്നേരം സ്റ്റബൺ നേച്ചർ ആയിരിക്കും. തേടേ ഒരു ഈ ക്രൗൺ ചക്രയൊക്കെ പോയി കിടക്കുമായിരിക്കും. അന്നേരമായിരിക്കും ഇങ്ങനത്തെ ചിന്താഗതികൾ വരുന്നത്. അന്നേരം നല്ല കൗൺസിലിങ്, നല്ല രീതി, അവരുമായിട്ട് ഫ്രണ്ട്ലി. ഇപ്പൊ പഠിക്കാത്ത കൊച്ചിനോട് നൂറ് നൂറ് മിനിറ്റ് എന്ന കഥ നമുക്ക് പറയാൻ പറ്റില്ല. അന്നേരം അവനിൽ നിന്ന് പത്തിൽ തുടങ്ങണം. എൻ്റെ ഇടയ്ക്ക് ഇവിടെ വരാറുള്ള പിള്ളേര്, അതായത് ഒരു പയ്യൻ എന്നോട് പറഞ്ഞു, ആന്റി എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പതിനഞ്ച് മാർക്കുണ്ടെന്ന്. പത്തിലെ എക്സാം പത്ത് അവന് ടോട്ടൽ മാർക്ക് പതിനഞ്ച് ടോട്ടൽ, എല്ലാത്തിന്റെ ടോട്ടൽ സം. ജയിച്ചു, അത് കാര്യം വേറെ. അന്നേരം ആ കുട്ടിയോട് പേഴ്സണൽ എക്സാം എക്സ്പീരിയൻസ് എന്നാ പറയുന്നത്. അന്നേരം ആ കുട്ടിയോട് അവന്റെ ഭാഷയിൽ പറയണം. അവൻ അവൻ്റെതായ ഒരു ലോകമുണ്ട്, ഡ്രീമി ലാൻഡ്. അന്നേരം ആ അതൊക്കെ അറിയാമോ ആന്റിക്ക്? ആ ഞാൻ പറഞ്ഞു എനിക്കറിയാം എനിക്കറിയാം, എനിക്ക് കളർ ഇഷ്ടം, വണ്ടി ഇഷ്ടം, ഈ സാധനങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. അന്നേരം ആ ക്യൂരിയോസിറ്റി അവന്റെ കണ്ണിൽ കാണുമ്പം അവന് പത്ത് വയസ്സാണെങ്കിൽ എനിക്ക് അഞ്ച് വയസ്സാണ് അന്നേരം. ആ രീതിയിൽ താഴോട്ട് വന്ന് നമ്മൾ അവരുമായിട്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാറ്റങ്ങൾ വരുത്തിയെടുക്കാം. സ്റ്റബൺ നേച്ചറായിട്ട് പഠിക്കണ്ട എനിക്കല്ലെങ്കിൽ ഇത് വേണ്ട, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ആളുകൾ പ്രോഗ്രാം ചെയ്ത് അവരെ കൂട്ടിക്കൊണ്ടുപോകും. ഡ്രിങ്ക്സ്, ഡ്രഗ്സ്, അങ്ങനെയുള്ള വേറെ റാക്കറ്റിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ കുട്ടികളെ തിരിച്ചു കിട്ടാൻ പാടാ.
എന്റെ ഫ്രണ്ട്സ്, എന്റെ ലോകം, അത് അത് ആ ആ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഗാങ് ആയിരിക്കും.
സ്കൂളിലൊക്കെ നല്ല നല്ല സെഷൻസ് വെക്കുക, ലൈവ്ലി സെഷൻസ്. ഏഹ് പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു റിബലിയസ് നേച്ചർ വരും ടീച്ചറെ. നമ്മളും നമ്മളൊന്നും അടിച്ചേൽപ്പിച്ചാൽ നമ്മൾ ചെയ്യില്ല. നമ്മൾ സ്നേഹത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കേൾക്കും. അതിങ്ങനെ സ്കൂളിലൊക്കെ ഞാൻ പറയും, സ്കൂളിലൊക്കെ ആകാം, സ്ത്രീകളുടെ ഇടയിലാകാം, സൊസൈറ്റികളാകാം, ഇങ്ങനെ സെഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്യുക. ഏഹ് അന്നേരം നമ്മൾക്ക് ആളുകൾക്ക് അവബോധം, ബോധവൽക്കരണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ അത് നമ്മൾ നമ്മൾക്കോ ഇതുകൊണ്ട് നമുക്ക് എന്ത് ഗുണം എന്നുള്ള ചിന്തകൾ വരാൻ പാടില്ല. അല്ലെ അവർക്ക് അതുപോലെ പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇപ്പൊ പറയും, ഓ വീട്ടിലെല്ലാവരും ഉണ്ട്, ഇപ്പൊ വീട്ടിലെ ടീച്ചേഴ്സ് ആണ്, വീട്ടിലെ ഡോക്ടേഴ്സ് ആണ്, അവർ വെളിയിൽ പറയണമെന്നില്ല, ഷെയർ ചെയ്യണമെന്നില്ല. റാപ്പോ ബിൽഡിങ് വേവ് ലെങ്ത് same ആയിരിക്കത്തില്ല. കുട്ടികളോട് പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞായിരിക്കും അവനെ പഠിപ്പിക്കുന്നത്. ആ ദേഷ്യമായിരിക്കും അവൻ അവിടെ തീർക്കുന്നത്. അതായത് അവരിപ്പോ അവരുടെ ലെവലിനനുസരിച്ചിട്ട് കുട്ടികളെ നമ്മൾ ഇവരെ സ്ട്രെച്ച് ചെയ്ത്, അവന് ചിലപ്പോൾ പാട്ട് ആയാലായിരിക്കും ഇഷ്ടം, മീൻസ് പഠിക്കുന്ന എഞ്ചിനീയറോ ഡോക്ടറോ വരയ്ക്കാനായിരിക്കും ഇഷ്ടം, ഏഹ് അല്ലെങ്കിൽ പാട്ട് പാടുന്നതായിരിക്കും ഇഷ്ടം. നമ്മൾ അവന്റെ അതെടുത്ത് മാറ്റി വെച്ച് അവനെ വേറൊരു വ്യക്തിയാക്കുക ചെയ്യുന്നത്. അന്നേരം ഈ റിബലിയസ് നേച്ചർ
ഒരു ഒരു പരിധി വരെ ചെറുപ്രായത്തിലുണ്ടാകുന്ന ആ ഒരു റിബല്യസ് നേച്ചറാണ് പിന്നീട് ആ യൂത്ത് യൂത്ത് ആയിട്ടുള്ള ഏജിലൊക്കെ
സ്നേഹത്തിന് പിന്നെ ഒത്തി വ്യത്യാസം വരും. പിന്നില്ലേ, അതായത് ഇതില്ലേ പാരന്റിങ്, റോങ് പാരന്റിങ്, നമ്മൾ സപ്രസ് ചെയ്ത് അടിച്ചു വെക്കുമ്പോൾ അത് വെളിയിലൂടെ വരും.
കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഫ്രണ്ട്സായി പുറത്തേക്കായി വീട്ടില് ഇതാവുന്നു.
ആ ദേഷ്യ ആ റിബ റിബലിയസ് നിശ്ചയമായും നിശ്ചയമായിട്ടും
പിന്നെ ജീവിതത്തിൽ വന്നു കയറുന്നവരോടൊക്കെ ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു.
നിശ്ചയമായും അത് നമുക്ക് കൊച്ചിലെ മാറ്റി കൊടുക്കാം. സ്കൂളിലാകാം, വലുതായുമ്പോൾ, അല്ലെങ്കിൽ അവർ ഭാര്യയോട് അങ്ങനെ ചെയ്യാം, മാതാപിതാക്കളോട് അങ്ങനെ ചെയ്യാം, സ്വയം ഹാം ചെയ്യാം. അത് നമുക്ക് നമ്മ ഒരു വ്യക്തിയിലൂടെ അല്ലല്ലോ, ഒരു സൊസൈറ്റിയോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഇല്ലേ. അന്നേരം അങ്ങനെയുള്ള സെഷൻസ്, മോട്ടിവേഷണൽ സെഷൻസ് ആകാം, അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവബോധം, അതായത് ബോധവൽക്കരണം നമുക്ക് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ മാം.
പിന്നെ പോയി ഇത്ര പിൽസ് എടുക്കുന്നതിനേലും നല്ലത് നമ്മൾ പറയത്തില്ലേ, ചെറുതിലേ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇപ്പൊ സ്ത്രീകൾ തന്നെ എത്രയോ പേര് പറയാൻ മേലാത്ത, മീൻസ് ഒരു വേറെ ഒരു വികൃതമായ, വികൃതം എന്ന് പറയില്ല, ഒരു ഹിസ്റ്റീരിക് നേച്ചർ പോലെ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുക, ഭയങ്കരമായിട്ട് വഴക്ക് പിടിക്കുക, പല പല രീതിയിലുള്ള ഹെൽത്തിന് അവർക്ക് ഇഷ്യൂസ് കാണും. പക്ഷെ അങ്ങനെയുള്ളവര് അവരുടെ രീതിയിൽ അവർക്ക് മാറ്റങ്ങൾ വരുത്താൻ എന്തെങ്കിലും പാരന്റിങ്ങിലോ ബാല്യകാലത്തോ എന്തെങ്കിലും കുഴപ്പങ്ങൾ വന്നിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. അവരെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും നമ്മളൊക്കെ വിചാരിച്ച. പക്ഷെ ഇറങ്ങണം, നമ്മളാൽ കഴിയുന്ന രീതി, അണ്ണാറക്കണ്ണനും തന്നാലായ എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സൊസൈറ്റിയിലെ പല മാറ്റങ്ങളും വരുത്താൻ പറ്റും.
energy യെ കുറിച്ചും energy കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചും ഒക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മാം പറയുകയുണ്ടായി. നമ്മുടെ energy നന്നായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് എങ്ങനെയൊക്കെ വേണം, എന്തൊക്കെ ചെയ്താലാകുമെന്ന് വളരെ മനോഹരമായി doctor ma'am doctor Preethi Unnikrishnan ma'am പറയുകയുണ്ടായി. അപ്പോൾ thank you ma'am, thank you so much. Video ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you.